Hi friends, welcome back to Magic Tasty. അപ്പോൾ നമുക്കിപ്പോൾ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. അതിൽ ഓൾ എന്നുകൂടി പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇവിടെ ഒരു ഒന്നേക്കാ കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് കോൺഫ്ലോർ, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് പാലും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് പാല് നല്ലോണം തിളച്ചെന്ന് വരുമ്പോൾ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാലിവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഗ്രീൻ കളർ പിസ്തയുടെ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കോൺഫ്ലവറിൻ്റെ മിക്സും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒന്ന് തണുത്ത് വിടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഞാൻ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ആപ്പിള്, അതുപോലെ തന്നെ പഴം, നേന്ത്രപ്പഴമാണ്. പിന്നെ വേണ്ടത് വാട്ടർ മെലൺ ഉണ്ട്, മാംഗോ ഉണ്ട്, പിന്നെ ഡേറ്റ്സ് ഉണ്ട്, ബദാമുണ്ട്, ഉണക്കമുന്തിരിയുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പാലോടെ ഏകദേശം ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്, തണുത്ത് വന്നിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആ പാത്രത്തിൽ തന്നെ അര കപ്പോളം വെള്ളം എടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂണോളം മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് തയ്യാറാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാ ഫ്രൂട്ട്സും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് സെർവ് ചെയ്യാം. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്താൽ മതിയാവും. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. എന്നാലേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Bye bye.